ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ നമ്മുടെ ആകാശിനോട് പറയുകയാണ്, വന്നത് മറ്റാരുമല്ല, അക്കുച്ചേട്ടൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, ആ പെൺകുട്ടിയാ ശ്രേയ. ആരോടൊന്നും പറയണ്ട, അക്കുച്ചേട്ടന് നല്ല സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിട്ടാ ശ്രേയ ഇവിടെ വന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട് ആകാശ് ആകെ പരിഭ്രാന്തപ്പെടുകയാണ്. എന്ത് ശ്രേയയാണ് ഇവിടെ വന്നതെന്നോ? എന്നിട്ട് നീ എന്താ ഒരു വാക്ക് പോലും എന്നോട് പറയാതിരുന്നത്? അത് ഞാൻ പറഞ്ഞല്ലോ അക്കുച്ചേട്ടാ, ആ പെൺകൊച്ച് സർപ്രൈസ് തരാന്നാണ് പറഞ്ഞത്, പിന്നെ ഇപ്പൊ നീ സർപ്രൈസ് ആയി പോയനെ. അതെന്താ അതെന്താ അക്കുച്ചേട്ടാ അങ്ങനെ പറഞ്ഞത്? ഇപ്പതേ എല്ലാ പ്രശ്നവും ഉണ്ടാക്കി വെച്ചല്ലോ. അവളെ വിളിച്ചിട്ടാണെങ്കിൽ അവളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഇനി എവിടെ ചെന്ന് ഞാൻ അവളെ അന്വേഷിക്കും? അതിന് ഫോണിലെ ചാർജ് വല്ലതും പോയതായിരിക്കുള്ളൂ. നീ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അവളെ തേടി കണ്ടുപിടിക്കട്ടെ, നീ എന്തായാലും വീട്ടിലേക്ക് പോകുന്നു പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവാണെങ്കിൽ ആകാശിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അക്കുച്ചേട്ടാ അങ്ങനെ പറയല്ലേ, നമ്മൾ ഒരുമിച്ചിട്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ മാമൻ എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കും, പരിഭ്രാന്തപ്പെടും. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് അന്വേഷിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഓ നിനക്ക് നിന്റെ മാമൻ വിഷമിക്കുന്നു എന്നുള്ള ചിന്ത, നിന്റെ മാമന് നീ വിഷമിക്കുന്നു എന്നുള്ള ചിന്ത, നിങ്ങൾക്ക് പരസ്പരം സന്തോഷമായിട്ടിരിക്കാൻ മറ്റുള്ളവരുടെ ജീവിതം എത്ര വേണമെങ്കിലും തകർക്കാൻ രണ്ടാൾക്കും ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചാരു പറയുകയാണ്, അക്കുചേട്ടാ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? നോക്ക്, മാമനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. മാമൻ നിങ്ങളുടെ അച്ഛനാണെന്ന് ഓർമ്മ വേണം നിങ്ങൾക്ക്. ആ എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാനായിട്ടാണ് നിൻ്റെ അടുത്ത് പറഞ്ഞത്. ഇല്ല അക്കുചേട്ടാ, ഞാനും കൂടെ നിങ്ങളുടെ അടുത്ത് അന്വേഷിച്ച് വരും, അല്ലാതെ ഞാൻ പോവില്ല. ചാരു നിന്നോട് മാറി നിൽക്കാനാ ഞാൻ പറയുന്നത്. ഇല്ല ഇല്ല അക്കുചേട്ടാ, ഞാൻ മാറി നിൽക്കില്ല എന്ന് വാശി പിടിക്കുകയാണ് ചാരു. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് കുഞ്ഞി പെണ്ണും അതുപോലെ തന്നെ ചാരുവിൻ്റെ അച്ഛനും വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം ആൾക്കാരും അവിടെ കൂടിയിട്ടുണ്ട്. അവസാനം ഗതി കെട്ടുകൊണ്ട് നമ്മുടെ ആകാശ് ചാരുവിൻ്റെ കൊരടം നോക്കി അടിക്കുക കേട്ടോ. എന്നിട്ട് പറയാണ്, നിന്നോട് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോടി, മോറെ നിൽക്ക്, എൻ്റെ കുറുകെ എങ്ങാനും നീ വന്നാ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുകയാണ്. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന ചാരുവിൻ്റെ അച്ഛനും കുഞ്ഞിപ്പെണ്ണും കൂടെ പറയുകയാണ്, അല്ല ഇത് നമ്മുടെ ചാരുവാണോ? ഏയ് നമ്മുടെ ചാരുവിനെ പോലുള്ള മറ്റേതോ ഒരു പെണ്ണാണ്. അവളിപ്പോൾ അവളുടെ അമ്മാവൻ്റെ വീട്ടിലെ അമ്മാവൻ്റെ മകനെയും കല്യാണം കഴിച്ച് സുഖിച്ചങ്ങ് വാഴല്ലേ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കണ്ട ചെക്കനെ നീ കല്യാണം കഴിച്ചായിരുന്നെങ്കിൽ നിന്നെ ഇപ്പം അവൻ താരത്തോണിയിലേറ്റ് നടന്നേനെ. ഇപ്പം കണ്ടോ അനുഭവിക്കുന്നത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചാരു പറയുകയാണ്, ചുമ്മാ ഒരുമാതിരി വർത്താനം പറയാൻ നിൽക്കരുതച്ചാ, നീ എന്തിനാ എന്നെ കിടന്ന് തുള്ളുന്നത്? നോക്ക്, നിന്റെ അമ്മാവന് വയസ്സാം കാലത്ത് വെച്ച് വിളമ്പി കൊടുക്കാൻ ഒരാൾ വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാ നിന്നെ അയാൾ അയാളുടെ വീട്ടിൽ മകൻ്റെ ഭാര്യയായിട്ട് കൂട്ടിക്കൊണ്ടുപോയത്. നീയാണെങ്കിൽ അതറിയാതെ അയാളെന്തോ പുണ്യപ്രവൃത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും തലയിൽ കയറ്റി വെച്ചേക്കല്ലേ. അനുഭവിക്ക്, ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു എന്ന് മാത്രം എന്ന് പറയാട്ടോ.
അങ്ങനെ ചാരു അതൊന്നും വകവെക്കാതെ നേരെ വീട്ടിലേക്ക് പോരുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, എന്തായാലും കുഞ്ഞിപ്പെണ്ണെ എനിക്ക് വലിയ സന്തോഷമായിട്ടുണ്ട്. എന്തായാലും ആ ബാലമാഷിൻ്റെ മോൻ അവളുമായിട്ട് വഴക്കുണ്ടാവും, ഇന്നില്ലെങ്കിൽ നാളെ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ അതിത്ര പെട്ടെന്നാവൂന്ന് സത്യം പറഞ്ഞാൽ എനിക്കത്ര വിശ്വാസം വരുന്നില്ല. എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി. ഇത് കേട്ട കുഞ്ഞിപ്പെണ്ണ് പറയാണ്, ഇതിലെന്തുട്ടാ ഇത്ര സന്തോഷിക്കാനായിട്ട്? അവളുടെ ഭർത്താവ് അവളെ തല്ലി, അത്രയല്ലേ ഉള്ളൂ. അതെന്താ കുഞ്ഞിപ്പെണ്ണ നീ അങ്ങനെ പറഞ്ഞത്? ഇതിൽ ഒന്നും സന്തോഷിക്കാനില്ല. ഇനി ഒരു പക്ഷേ അത് ബാലമാഷ് അറിഞ്ഞെങ്കിൽ അയാളെ നാണം കെടുത്താൻ പറ്റിയ ഒരു കാര്യമായിരുന്നു ഇത്. അതെങ്ങനെ അയാൾ അറിയാനായിട്ടാ? തല്ലി അവനും പറയാൻ പോകുന്നില്ല, തല്ല് കൊണ്ടവളും പറയാൻ പോകുന്നില്ല, അയാൾ അറിയാനും പോകുന്നില്ല. ആ, അവിടെയാണ് നമ്മുടെ ബുദ്ധി ഇരിക്കുന്നത്. അറിയിക്കണം, അയാളെ അറിയിക്കണം. നടു റോട്ടിൽ വെച്ചിട്ട് നിങ്ങളുടെ മകളെ അയാളുടെ മകൻ തല്ലിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യണം, അയാളെ നാണം കെടുത്തണം. എന്തൊക്കെ പറഞ്ഞുകൊണ്ടാ അവൾ ഇവിടെ നിന്ന് കെട്ടിയെടുത്തുകൊണ്ട് പോയത്. അയാളെ മുട്ടുകുത്തിക്കണം ചോദ്യങ്ങൾക്ക് മുന്നിലെന്ന് പറയാണ്. അതെന്തായാലും നല്ല ഉഗ്രൻ ഐഡിയ ആണ് കുഞ്ഞിപ്പെണ്ണെ, നമുക്കെന്തായാലും അതുപോലെ തന്നെ ചെയ്യാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് എന്തെന്നില്ല എവിടേക്കെന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നടക്കുകയാണ് നമ്മുടെ ശ്രേയനെ. ശ്രേയയുടെ ഫോട്ടോ കാണിച്ച ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടോന്ന്. പക്ഷെ ആരും തന്നെ ശ്രേയയെ കണ്ടിട്ടില്ല. അങ്ങനെ ആകാശിന് ഇനി എന്ത് ചെയ്യണമെന്ന് കിട്ടുന്നില്ല. ശ്രേയയുടെ അമ്മയെ വിളിക്കുകയാണ്. അങ്ങനെ ആകാശിൻ്റെ കോള് വന്നതും ശ്രേയയുടെ അമ്മ കോളെടുക്കുകയാണ്. ആ മോനെ ആകാശേ, അവൾ അവിടെ എത്തിയോ? അമ്മേ, അവളിവിടെ എത്തിയിരുന്നല്ലേ, എനിക്കെന്തോ സർപ്രൈസ് തരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അതെ അതെ, അവൾ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതാ നിന്നോട് പറഞ്ഞിട്ട് വന്നാൽ മതിയെന്ന്. അവൾക്കപ്പോൾ ഒരേ വാശി, അത് വേണ്ട, നേരിൽ ത നേരി കാണുമ്പോൾ സർപ്രൈസ് ആയാൽ മതിയെന്ന്. അങ്ങനെ അവൾ ഇവിടുന്ന് പോകുന്നത്. എല്ലാവരുടെ അടുത്തുണ്ടോ അവളെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇല്ലമ്മേ, അവളെ വിളിച്ചിട്ടാണെങ്കിൽ കോള് സ്വിച്ച് ഓഫ് ആണ്, എത്ര ഞാൻ വിളിച്ചിട്ടും കോൾ എടുക്കുന്നില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവർ പേടിക്കുകയാണ്, അയ്യോ അവളിനി അവളെന്തെങ്കിലും ആപത്തിലാണോ? ഏയ് അമ്മ, ആ ഇതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അവളെനിക്ക് സർപ്രൈസ് തരുമെന്ന് പറഞ്ഞല്ലേ അവിടെ നിന്ന് ഇറങ്ങിയത്, അപ്പം സർപ്രൈസിനായിട്ട് എന്തെങ്കിലും ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. അവസാനം എന്നെ ഒരുപാട് ചുറ്റിച്ചിട്ടേ അവൾ എൻ്റെ മുന്നിൽ വന്ന് പെടുകയുള്ളൂ. മോനെ, ശ്രേയയുടെ സ്വഭാവം അറിയാലോ, അവളാണെങ്കിൽ എല്ലാം കുട്ടിക്കളിയായിട്ട് എടുക്കുകയുള്ളൂ. അതുകൊണ്ട് മോൻ നോക്കിയും കണ്ടും അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാലോ അവളുടെ സ്വഭാവം, ഞാൻ അവളെ ശ്രദ്ധിച്ചോളാം, എന്നിട്ട് അവളെ കാണുമ്പോൾ വിളിച്ച് പറയാം ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ചാരു വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം മാമൻ ചോദിക്കുകയാണ്, അല്ല മോളെ, നീയും നിന്റെ ഭർത്താവും കൂടിയല്ലേ ഒരുമിച്ച് പോയത്, എന്നിട്ടിപ്പോൾ അവനെന്തേ, അവനെ കാണുന്നില്ലല്ലോ? അത് പിന്നെ അത് പിന്നെ മാമ, ആ അക്കുച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരിയില്ലേ ശ്രേയ, അവരാ വന്നത്. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് അക്കുച്ചേട്ടൻ ഒരിടം വരെ പോയിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ബാലമാഷിൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, പുള്ളിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. കാരണം ശ്രേയയും അതുപോലെ തന്നെ ആകാശും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യം ആ പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ. ആണോ? ആ മോളെ, മാമനൊരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയോ? മോളുടെ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായോ? എന്താ മാമ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ എന്ത് വഴക്കുണ്ടാവാൻ? ഞങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ല. അതിപ്പോൾ ഞാൻ വണ്ടിക്ക് വന്നപ്പോൾ കണ്ണിലേക്ക് ഈ പൊടിയൊക്കെ അടിച്ചിട്ട് അങ്ങനെ ആയതാ. ഓ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ മോള് പൊയ്ക്കോളാൻ പറയുകയാണ്. അതിനുശേഷം ബാലമാഷ് പറയുകയാണ്, എന്തോ രണ്ടുപേരും ഒരുമിച്ച് പോയിട്ടേ അവൾ ഒറ്റയ്ക്ക് വന്നപ്പോൾ മനസ്സിനൊരു വല്ലാത്ത വിഷമം എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരനെ ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാ ബാല നീ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അടുത്ത സീനിലാണെങ്കിൽ ചാരുവിൻ്റെ അച്ഛനും അമ്മയും ബാലമാഷിൻ്റെ വീട്ടിൽ വന്നേക്കാണ്. എടാ മോനോ ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് പറഞ്ഞിട്ടാ കേട്ടോ വരണത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, ഇതേ രോക്ഷത്തോടു കൂടി തന്നെ ചെല്ലുന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് വരികയാണ്. ആ എന്താ എൻ്റെ മോള് ചാരു എവിടെയാടോ? നിങ്ങളല്ലേ പറഞ്ഞത് എൻ്റെ മോളെ താരത്തോണിയിലേറ്റി കൊണ്ടു നടക്കൂന്ന്. എന്നിട്ട് ഞാൻ കണ്ടു താരത്തോണിയിലേറ്റി കൊണ്ടു നടക്കുന്ന നല്ല ഭർത്താവിനെ. എന്താ എൻ്റെ മോളെ ഒറ്റടിക്ക് കൊന്നോ അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാനാണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ മോളെവിടെ? ചാരു ചാരു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരും ഞെട്ടലോടുകൂടി ഇയാളുടെ ഈ അഭിനയം കാണുക കേട്ടോ. അപ്പൊ ചാരു ഇറങ്ങി വരികയാണ്. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് എൻ്റെ മോളെ എൻ്റെ കണ്ണിൽ മുഴുവനായിട്ട് കാണിച്ചു തന്നല്ലോ, ദൈവത്തിന് ഒരുപാട് നന്ദി. വരുന്ന ദിവസം ഞാൻ തലേ മൊട്ടടിച്ചോളാം, എൻ്റെ മോള് ജീവനോട് കൂടി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഒടുക്കത്തെ അഭിനയം. അപ്പൊ ഇതും കണ്ടുകൊണ്ട് ചാരു ഇറങ്ങി വരികയാണ്. എന്താ അച്ഛ ഇവിടെ കിടന്ന് കാണിക്കുന്നത്, എന്താ കാണിക്കുന്നേന്നോ? കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, മോളെ ചാരു, നീ കരഞ്ഞുകൊണ്ട് ആ വണ്ടി എടുത്തുകൊണ്ട് വരുന്നത് കണ്ടിട്ട് നിന്റെ അച്ഛനെ സഹിച്ചില്ലേ മോളെ? എന്തെങ്കിലും നീ വരുന്നത് വഴിക്ക് അപകടങ്ങൾ വല്ലതും ചെയ്തു കളയോ എന്നുള്ളൊരു ഭയമായിരുന്നു നിന്റെ അച്ഛന്. വല്ല ആത്മഹത്യ അങ്ങനെങ്ങാനും നീ ചെയ്താലോ, ഇനി ജീവിതം വേണ്ട, ജീവിതം നരകിച്ചു മുരടിച്ചു എന്നൊക്കെ വിചാരിച്ചുകൊണ്ടേ, അതുകൊണ്ടാ പിടിച്ച പിടിയാലെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. എൻ്റെ മോൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തോ ഒരു പ്രശ്നം ഈ പെണ്ണിന് സംഭവിച്ചിട്ടുണ്ട്, അതാ രണ്ടും കൂടെ വന്ന് ഇവിടെ ഡ്രാമ ഇറക്കുന്നത്, അതെന്താണെന്നുള്ളത് അറിയണം. അപ്പോൾ ചാരു മനസ്സിൽ കരുതാണ്, ദൈവമേ ഇനിയെങ്ങാനും രണ്ടും ഇവിടെ നിൽക്കുകയാണെങ്കിൽ എന്തായാലും അക്കുച്ചേട്ടൻ എന്നെ അടിച്ച കാര്യം അമ്മാവൻ അറിയും, അതിക്ക് മുമ്പ് ഇവരെ പറഞ്ഞു വിടണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചാരു പറയുകയാണ്, നോക്ക് ഇവിടെ കിടന്ന് ചുമ്മാ അഭിനയിച്ച് കൂട്ടണ്ട, രണ്ടുപേരും പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിനോട് കുഞ്ഞിപ്പെണ്ണ് പറയുകയാണ്, അഭിനയിക്കാനോ ഞങ്ങളോ? മോളെ നീ അങ്ങനെയൊന്നും പറയരുത്, നിൻ്റെ അച്ഛന് നിൻ്റെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷി ചോദിക്കുകയാണ്, നിങ്ങളിത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, നിങ്ങൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ തെളിച്ച് പറ. ഓ തനിക്കപ്പോൾ ഒന്നും അറിയില്ലല്ലേടോ.
തോനും തൻ്റെ കുടുംബക്കാരും കൂടെ ചേർന്നുകൊണ്ട് എൻ്റെ മോളെ എന്തും ചെയ്യാൻ മടിക്കില്ല. തൻ്റെ മോനെ ആൾക്കാർ നോക്കി നിൽക്കാലെയാ എൻ്റെ മോളുടെ കരണടിച്ച് പൊട്ടിച്ചത്. അതിൻ്റെ സങ്കടത്തിലാ എൻ്റെ മോള് കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ ഞെട്ടിപ്പോവാട്ടോ. ചാരു, എന്തീ പറയുന്നത്? നിന്റെ കരണം അടിച്ചോ അവൻ? അവൻ നിന്നെ തല്ലിയോ? നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? മാമൻ ചോദിച്ചപ്പോഴെല്ലാം നീ കണ്ണിൽ പൊടി പോയതാന്നാ പറഞ്ഞത്. എന്താ ഉണ്ടായത്? ഇല്ല മാമ, എന്നെ അക്കുച്ചേട്ടൻ തല്ലിയിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പൊ ബാലമാഷ് പറയുകയാണ്, ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കരുത്. ഒരിക്കലും എൻ്റെ മോൻ അങ്ങനെ പെൺകുട്ടികളെ കൈ നീട്ടി അടിക്കുന്ന സ്വഭാവക്കാരനല്ല. അവനെ ഞാൻ അങ്ങനെ വളർത്തിയിട്ടുമില്ല. ആ, നിങ്ങളങ്ങനെ പറയും, പക്ഷേ കണ്ടു നിന്നവരുടെ കണ്ണില് മത്തേന്നും മുളച്ചിട്ടില്ലല്ലോ. അവിടെ ഒത്തിരി അധികം ആൾക്കാരുണ്ടായിരുന്നു. നാട്ടുകാർ നോക്കി നിൽക്കാലെയാ എൻ്റെ മോളുടെ മുഖം നോക്കി നിങ്ങളുടെ മോൻ അടിച്ചത്. അവൻ്റെ സ്വഭാവം അതിപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കൂടുതൽ നിങ്ങൾ അവനെക്കുറിച്ച് പുകഴ്ത്തി പറയണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിനോട് ബാലമാഷ് ചോദിക്കുകയാണ്, മോളെ ചാരു, അമ്മാവനോട് നീ മറയ്ക്കാതെ കാര്യങ്ങൾ പറ, എന്താ അവിടെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്.
ഈ സമയത്ത് നമ്മുടെ ചാരു പറയുകയാണ്, അത് പിന്നെ ഞാൻ ആകാശേട്ടനെ കുറച്ച് ബുദ്ധിമുട്ടിപ്പിച്ചു. അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കാര്യം ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ അദ്ദേഹം എന്നെ അടിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ബാലമാഷ് ആകെ ഞെട്ടിപ്പോവാണ്. എന്ത്, അവൻ മോളെ അടിച്ചെന്നോ? ഇപ്പം തന്നെ അവനെ വിളിച്ചു വരുത്തണം, ഇപ്പം തന്നെ വിളിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യില്ലേ മാമ, എന്നെ അടിച്ചത് എൻ്റെ ഭർത്താവല്ലേ മാമ, എനിക്കതിൽ ആരോടും പരാതിയില്ല, എനിക്ക് ആരോടും ഒരു ദേഷ്യവും ഇല്ല മാമ, ഇത് വലിയ പ്രശ്നമാക്കരുത്. അദ്ദേഹവും ഞാൻ തമ്മിലുള്ള പ്രശ്നമല്ലേ, ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോളാം, വേറെ ആരും അതിലിടപെടാതിരിക്കുന്നതോ നല്ലതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ഓ ഇവള് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവൻ എന്തോ പുണ്യപ്രവൃത്തി ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞ ചെക്കനെ കൊണ്ട് ഇവളെ കല്യാണം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അവളെ നല്ല രീതിയിൽ അവൻ നോക്കിയേനെ. ബാലമാഷ് എൻ്റെ മോൻ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പൊ മനസ്സിലായോ മോൻ്റെ സ്വഭാവം? നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതേ അവളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ. എനിക്കത് നന്നായിട്ട് അറിയാം, അവൾക്കാണ് ആ ഒരു ബോധമില്ലാത്തതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ഇതൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ഇവിടുന്ന് പോകാൻ നോക്കി, എൻ്റെ ഭർത്താവ് എന്നെ തല്ലിയെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, അങ്ങനെ പ്രശ്നമുണ്ടടി, നാളെ നിന്നെ അവൻ കൊന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് വരും? ഇയാൾ വരുമോ? ഇല്ലല്ലോ, അപ്പം ഞങ്ങൾ തന്നെ വരണം. അപ്പോൾ പിന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കേണ്ട കാര്യം ഞങ്ങൾക്കുണ്ടെന്ന് പറയുകയാണ്. നിൻ്റെ ഈ അമ്മാവനുണ്ടല്ലോ വെറും സ്വാർത്ഥതക്കാരനാണ്. എന്ത്, എൻ്റെ അമ്മാവനാണോ സ്വാർത്ഥതക്കാരൻ, അല്ലെങ്കിൽ നിങ്ങളാണോ? ഹ, നിൻ്റെ അമ്മാവൻ തന്നെയാണ്. അയാൾ അയാളുടെ ഇഷ്ടത്തിന് നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതേ ഒന്ന് ഇരുത്തി വാഴിക്കാനായിട്ടൊന്നുമല്ല.
അയാളുടെ ഭാര്യ ഈ നിൽക്കുന്ന ഹേമ അയാളുടെ ഒരു കാര്യവും ചെയ്യുന്നില്ല. അയാൾക്ക് വയസ്സാം കാലത്ത് തുണി അലക്കി കൊടുക്കാനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ഒരാൾ വേണം. പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ ഇയാളെ നോക്കില്ലല്ലോ. അപ്പോൾ പെങ്ങളുടെ മകൾ തന്നെ മതി എന്ന് വിചാരിച്ചുകൊണ്ടാണ് നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്, ഇവിടെ വേലക്കാരത്തിയായിട്ട്. എനിക്കത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കുക ചാരു, നിനക്കൊന്നും അറിയില്ല. ഹാ, നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവരുടെ ശ്രമം. അതാണല്ലോ കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നിന്നെ തുണിക്കച്ചവടത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടത്. വീട്ടിലെ പണിയും ചെയ്യണം, തുണിക്കച്ചവടം ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടുവന്നിട്ട് ഇയാൾക്ക് കൊടുക്കുകയും ചെയ്യണം. തനിക്ക് നാണമുണ്ടോടോ? കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ ഈ പെങ്കൊച്ചിനെ തുണിക്കച്ചവടത്തിന് വിടാനായിട്ട്. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ മകൾക്കാണ് ഈ ഗതി വരുന്നതെങ്കിൽ നിങ്ങൾ മിണ്ടാതെ നിൽക്കുമോ? നിങ്ങളുടെ മകളെ നിങ്ങളുടെ മകളുടെ ഭർത്താവ് തല്ലിക്കഴിഞ്ഞാൽ താനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമോ? അവൻ്റെ കൈ ഒടിക്കില്ലേ? അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ പാവപ്പെട്ടവർ എന്തോ ആവാലോ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ആവശ്യമില്ലാത്തൊരു വർത്താനവും പറയണ്ട. ഞാൻ തുണിക്കച്ചവടം ചെയ്യാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല, വർഷം കുറേയായിട്ട് ഞാൻ തുണിക്കച്ചവടം ചെയ്യുന്നുണ്ട്. അന്നൊക്കെ ഞാൻ കച്ചവടം ചെയ്തു കൊണ്ടുവരുന്ന പൈസ വെട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്നത് നിങ്ങളാണ്. എന്നിട്ടിപ്പോൾ എൻ്റെ അമ്മാവനോട് ചോദ്യം ചോദിക്കുന്നോ? എൻ്റെ അമ്മാവനെ ചോദ്യം ചെയ്യാനായിട്ടുള്ള എന്ത് അർഹതയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളത്? നിങ്ങൾക്ക് രണ്ടുപേർക്കും നാണം എന്താന്നുള്ളത് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, മോള് മിണ്ടാതിരിക്കെ, ഒരു കാര്യം നിൻ്റെ അമ്മാവനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സത്യം പറ, എൻ്റെ മകൾ ഈ വീട്ടിൽ സന്തോഷത്തോടുകൂടിയാണ് കഴിയുന്നതെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുടെ മകൻ നാട്ടുകാർ നോക്കിയിരിക്കെ നാട് റോട്ടിൽ വെച്ചാ എൻ്റെ കൊച്ചിൻ്റെ കരണം നോക്കി അടിച്ചത്. അങ്ങനെയുള്ളവൻ ഈ വീട്ടിൽ അവളെ സന്തോഷത്തോടു കൂടിയാ നോക്കുന്നതെന്ന് തൻ്റെ വായിന്ന് തനിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അവളിവിടെ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, അവളിവിടെ സന്തോഷത്തിലല്ല കഴിയുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ചിത്രവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് നാണോ മാനോ മര്യാദ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ തൻ്റെ മോളെ കൂട്ടിക്കൊണ്ടു പോടോ. എന്നിട്ട് തൻ്റെ വീട്ടിൽ താനൊരു തൊട്ടിൽ കെട്ടിയിട്ട് അതിൽ പാട്ട് പാടി അവളെ ഉറക്ക്. ഏ അല്ലാതെ ഇവിടെ നിന്ന് കഥാപ്രസംഗം പറയുകയല്ല വേണ്ടത്. അതെ, നിന്റെ വീട്ടിൽ നിന്റെ മോൻ എൻ്റെ മോളെ തല്ലും, ഞങ്ങളതിന് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നല്ലേ പറഞ്ഞു വരുന്നതെന്ന് ഹേമേനോട് കുഞ്ഞിപ്പെണ്ണ് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഇനിയും ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രസംഗിക്കാമെന്ന് നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ സംസാരിക്കൂല, ഇവിടത്തെ കുറ്റിച്ചൂല നിന്നോട് സംസാരിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ നിന്നത് മതി, എൻ്റെ മോള് എൻ്റെ വീട്ടിലിരുന്നോളും. എൻ്റെ മോളെ തല്ലിക്കൊണ്ട് അതിനുള്ള ചോദ്യം ചെയ്യാൻ വന്ന എന്നെയും എൻ്റെ ഭാര്യയും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടെ ഇറക്കി വിട്ടു. ഇനിയിപ്പോൾ ഞങ്ങളുടെ മോൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്തർഹതയുടെ പേരിലാണ് നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്? എന്തർഹതയാണെന്നുള്ളത് നിന്റെ മാമൻ പറയും. ഇങ്ങ് വാടി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ചങ്ങ് കൊണ്ടുപോവാണ്. ചാരു എന്നെ വിടുന്നു പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. മാമനും അയ്യോ ചാരുവിനെ വിടുന്നു പറഞ്ഞുകൊണ്ട് കരയുന്നൊക്കെ ഉണ്ടെങ്കിലും പിടിച്ചു വലിച്ചുകൊണ്ട് നമ്മുടെ ചാരുവിനെയും കൊണ്ടുപോവാണ് ചാരുവിൻ്റെ അച്ഛൻ. പെട്ടെന്നുണ്ടായ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാണ്ട് ചാരുവിൻ്റെ അമ്മാവനപ്പം തന്നെ തലകറങ്ങി അവിടെ വീഴാണ് കേട്ടോ, ബോധം കെട്ട്. വേഗം തന്നെ എല്ലാവരും കൂടെ ഓടി വന്ന് മുഖത്ത് വെള്ളമൊക്കെ തളിക്കുകയാണ്. അങ്ങനെ മോ മാമന് കുറച്ചൊക്കെ ബോധം വരികയാണ്. മാമൻ ബോധം വന്ന ഉടനെ തന്നെ ആകാശ് എന്തേ അവനെ വിളിക്കുന്നു പറയുകയാണ്. അങ്ങനെ ആകാശിനെ വിളിക്കുമ്പോൾ ആകാശിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആണെന്ന് കാണിക്കുകയാണ്. എന്തായാലും നമുക്ക് ആകാശിനെ നേരിൽ തന്നെ ചെന്ന് കാണാമെന്ന് പറയുകയാണ്. അപ്പോൾ മാമൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, പുള്ളി പറയുകയാണ്, വേണ്ട ഞാൻ പോയി കണ്ടോളാം, അവനെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നോളാം, എവിടെയാണെങ്കിലും നീ എന്തായാലും റെസ്റ്റ് എടുക്കുമെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ അധികം താമസിക്കാതെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് കൂടെ തരിക. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.